രണ്ടായിരത്തി എട്ടിലെ മലേഗാവ് സ്ഫോടന കേസിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട് എൻ ഐ എ കോടതി. സാധ്വി പ്രഗ്യാ സിംഗ് ഠാക്കൂറും ലെഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിതും അടക്കമുള്ള ഏഴ് പ്രതികൾക്കുമെതിരെ ചുമത്തിയ കുറ്റങ്ങൾ നിലനിൽക്കില്ലെന്ന് മുംബൈയിലെ പ്രത്യേക എൻ ഐ എ കോടതി വ്യക്തമാക്കി. പതിനേഴ് വർഷത്തെ നിയമ പോരാട്ടമാണ് ധർമ്മ വിജയം കണ്ടത്. കാവി ഭീകരത എന്ന് വരുത്തി തീർക്കാൻ അന്ന് ഭരണം കൈയാളിയ കോൺഗ്രസ് നടത്തിയ നീക്കങ്ങൾ ഇതോടെ തകർന്നടിഞ്ഞു. നീതിദേവത കണ്ണുതുറന്നു. മുംബൈയിലെ പ്രത്യേക എൻ ഐ എ കോടതിയിൽ പതിറ്റാണ്ടിലേറെ നീണ്ട നിയമ പോരാട്ടത്തിന് അന്ത്യമായി. മലേഗാവ് സ്ഫോടന കേസിൽ ഭീകരബന്ധമാരോപിച്ച് കൊടിയ പീഡനങ്ങൾക്കിരയായ സന്യാസിനി പ്രജ്ഞാ സിംഗ് ഠാക്കൂർ കുറ്റവിമുക്തയായെങ്കിലും അവർ അനുഭവിച്ച പീഡനങ്ങൾക്ക് ആരു മറുപടി പറയുമെന്ന ചോദ്യം ബാക്കിയാവുകയാണ്.
കഴുത്തിലും കൈയിലും രുദ്രാക്ഷമാല, വെട്ടിയൊതുക്കിയ തലമുടി, നെറ്റിയിൽ പ്രകാശം പരത്തുന്ന തിലകക്കുറി. അതാണ് പ്രജ്ഞാ സിംഗ് ഠാക്കൂർ. മധ്യപ്രദേശിലെ ദതിയ ജില്ലയാണ് സ്വദേശം. ഉത്തരഭാരതത്തിൽ ആ കാലത്ത് സജീവമായിരുന്ന ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള ഭീകരപ്രവർത്തനങ്ങളെ പ്രതിരോധിച്ച സന്യാസിനിയെ മഹാരാഷ്ട്ര എ ടി എസ് ബോധപൂർവം കുടുക്കുകയായിരുന്നു. സ്ഫോടനത്തിനായി ഉപയോഗിച്ച മോട്ടോർ സൈക്കിൾ പ്രജ്ഞയുടേത് ആയിരുന്നുവെന്നായിരുന്നു വാദം. പ്രോസിക്യൂഷന്റെ ഈ വാദം തള്ളിയാണ് എൻ ഐ എ കോടതി പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം പ്രജ്ഞയെ കുറ്റവിമുക്തയാക്കിയത്. പ്രജ്ഞയുടെ അറസ്റ്റിൽ വൻ പ്രതിഷേധങ്ങൾ ഉയർന്നെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തിയുള്ള നീക്കങ്ങളിൽ നിഷ്പക്ഷ അന്വേഷണം വഴിമുട്ടി. രണ്ടായിരത്തിയെട്ട് നവംബറിലാണ് പ്രജ്ഞയെ ജയിലിലടച്ചത്. ജീവിതത്തിൽ ഇരുട്ടു വീണപ്പോൾ ഇരുട്ടടിയായി അർബുദ രോഗവും പ്രജ്ഞാസിംഗ് ഠാക്കൂറിനെ വരിഞ്ഞുമുറുക്കി. സ്തനാർബുദത്തിന്റെ ഹൃദയം നുറുങ്ങുന്ന വേദനകൾക്കിടെ ചികിത്സയ്ക്കായി ജാമ്യം. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ജയിലിലെ പീഡനങ്ങൾ പ്രജ്ഞാസിംഗ് വെളിപ്പെടുത്തിയിരുന്നു. മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണവർ പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. വസ്ത്രത്തിന്റെ പേരിലും മതത്തിന്റെ പേരിലും അധിക്ഷേപം, കാവി ഭീകരത നടത്തിയെന്ന് പറഞ്ഞ് അസഭ്യവർഷം, വിവസ്ത്രയാക്കി ബെൽറ്റുകൊണ്ട് പോലീസ് തല്ലിച്ചതച്ചു, കെട്ടിത്തൂക്കി കൊല്ലുമെന്ന ഭീഷണി. അടികൊണ്ട് നടക്കാനാകാതെ കഴിച്ചുകൂട്ടിയ ദിനങ്ങളെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാത്രമാണ് അവർക്ക് ഓർക്കാനായത്.
ये दिग्विजय सिंह सरीखे लोगों ने ही, कांग्रेस के लोगों ने भगवा को आतंकवाद कहा था। उन्होंने मुझे, आ, मैं सन्यासी हूँ और मुझे टारगेट किया और भगवा आतंकवाद कह दिया और मुझे एक विस्फोट के केस में डाला। और ये पूरी जो मूल है वो इसका दिग्विजय सिंह का किया हुआ है। इसने यहाँ से सूत्र बिठाए और केंद्र तक बिठाए और कांग्रेस ने एक बढ़िया, बहुत बढ़िया भगवा आतंकवाद नाम का षड्यंत्र रच, रच करके और विश्व में भारत को बदनाम करने का प्रयास किया है। लेकिन सत्य सिद्ध होता है और सत्य सिद्ध होगा।
പൂർണ്ണ ആരോഗ്യവതിയായി ജയിലറകളിലേക്ക് പോയ പ്രജ്ഞാസിംഗ് ഠാക്കൂർ പുറത്തിറങ്ങിയത് വീൽചെയറിൽ. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം നിരപരാധിയെന്ന് തെളിയുമ്പോൾ കാവി പുതച്ചൊരു സാധ്വിയുടെ ജീവിതത്തെ കരിവാരിത്തേക്കാൻ മുൻപിൽ നിന്നവരുടെ ഗൂഢലക്ഷ്യങ്ങളാണ് പൊതുസമൂഹം തിരിച്ചറിയുന്നത്. ന്യൂസ് ഡെസ്ക് ജനം.